നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പൊ പറയുന്നു. ചൊറിച്ചുമല്ലലാണ്, തിരിച്ചിട്ട് നോക്കാം, അപ്പൊ കറക്റ്റായിട്ടുള്ളത് എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കുറവുണ്ടെങ്കിൽ നോക്കും. മന്ത്രിക്ക് അത് ചെയ്യാൻ ഒക്കില്ല.
അങ്ങനെ പറയുന്നു.
അപ്പൊ അതും നിങ്ങളെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുക. ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി വീണ ജോർജും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ഞാൻ ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സാക്കി, എല്ലാം പാപമാണ്.
ഒരു മാറ്റില്ല.
ആ വിഷയം എവിടെ പോയി? ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങളെല്ലാവരും കൂടി? അത് പത്രക്കാരെ അറിയിക്കുകയാണോ? ഞാൻ പക്ഷെ ഞാൻ അങ്ങനെ പത്രക്കാരെ ഒന്നും വിളിച്ച് കാണുന്ന ആളല്ല. ഞാൻ എനിക്ക് നഡ്ഡ നേരിട്ട് തന്ന പേപ്പറാണ് പത്രക്കാർക്ക് കൊടുത്തത്. അതിന് അതിനെ ഇന്നലെ ഇവിടുത്തെ ഒരു മോശപ്പെട്ട ചാനലെടുത്തിട്ട് അവഹേളിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അത് ചോദ്യം ചെയ്യുക.
ചേട്ടൻ കൂടിക്കാഴ്ച നടത്തിയതൊക്കെ അവരുടെ കണ്ടു.
അത് അതൊന്നും ഒരു കൂടി, അത് ജോലിയാണ്. ചെയ്യേണ്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് വെച്ച് കളിക്കാൻ ഞാൻ വന്നിട്ടില്ല.
അങ്ങനെ
ഗുളികയും കഴിച്ചോണ്ട് ഞാൻ കിടക്കുകയായിരുന്നു രാത്രി.
അല്ലല്ല, ഞാൻ ദൈവത്തിന് നിരക്കുന്ന കാര്യം ഇനിയും ചെയ്യും, അത്രേ.
അന്ന് ആ നൈറ്റ് ഞാനാണെങ്കിൽ മഴയത്ത് നനഞ്ഞ് വിറ
നമുക്ക് ഈ സമരപ്പന്തലിൽ നിന്ന് ഉടനെ പോവാൻ പറ്റുമോ സാർ?
എനിക്കറിയത്തില്ല. ഇത് സിക്കിം സർക്കാർ മാത്രമാണ് തൊഴിലാളി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് നിങ്ങളെ മാറ്റിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ചെയ്യാം. ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി വീണ ജോർജും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ഞാൻ അത് അവരുടെ തലയിലെടുത്ത് ഞാനതൊരു വലിയ ഭാരമായിട്ട് വെക്കില്ല.
ഒരു മാറ്റില്ല.
കാരണം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി എനിക്കറിയാം. അപ്പോ ആ ബോധം വെച്ചുകൊണ്ട് എടുത്ത് രാഷ്ട്രീയം കളിച്ചാൽ ഇത് നിങ്ങൾ ചെയ്യും എന്ന് ഞാൻ പറയില്ല. പക്ഷെ വളരെ മോശമായി പോയി. നിങ്ങളങ്ങ് ഡൽഹിയിലോട്ട് പോ, ഞാനും വന്ന് കൂടെ ഇരിക്കാൻ സമരത്തിന് വഞ്ചന, വഞ്ചന.
അതെ സാർ, അതെ സാർ. ഇപ്പോഴും അത് പറയുന്നുണ്ട്. അവരാണ് അവര് പറഞ്ഞതുകൊണ്ടാണ് നടന്നതെന്നാ പറയുന്നത്. ഇപ്പൊ വീഡിയോ ക്ലിപ്പ് വന്നു. ആ ഇപ്പൊ പറയുന്നത് ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ടു, കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇത് വന്നതെന്ന് പറയുന്നു.
ധൈര്യമുണ്ടെങ്കിൽ വന്ന് സമരം ചെയ്യാൻ പറ നിങ്ങളുടെ കൂടെ. ചെയ്യാനൊക്കില്ല. ഒരു മന്ത്രിക്ക് അത് ചെയ്യാൻ ഒക്കില്ല.
അങ്ങനെ പറയുന്നു.
അപ്പൊ അതും നിങ്ങളെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. വെറും എന്താണ് നുണയിൽ നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പൊ പറയുന്നു.
ഇതെന്തൊരു കഷ്ടകരം. അയ്യോ, പിന്നെ.
ചൊറിച്ചുമല്ലലാണ്, തിരിച്ചിട്ട് നോക്കാം, അപ്പൊ കറക്റ്റായിട്ടുള്ളത് അത്രേ.
ആ വീണ ജോർജ് കേന്ദ്രത്തിനോട് സംസാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംസാരം വന്നത്.
ആഹാ,
ആ, ഇപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞിരിക്കണേ, അങ്ങനെ പറഞ്ഞിരിക്കണേ, അങ്ങനെ പറഞ്ഞിരിക്കണേ ഇപ്പൊ.
തള്ളുകൊണ്ട് മാത്രം നീങ്ങുന്നത് നമുക്കറിയാം, പക്ഷെ നുണ കൊണ്ട് മാത്രം നീക്കിക്കൊണ്ട് പോകുമെന്ന് പറയും.
കേന്ദ്രം ചെയ്യാവുന്നതൊക്കെ പരമാവധി ചെയ്തു എന്നാണ് താങ്കൾ ഇപ്പൊ പറയുന്നത്.
ചെയ്യാവുന്ന പരമാവധിയല്ല, എന്താണോ നിയമപ്രകാരം കൊടുക്കേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കണം, കുറവുണ്ടെങ്കിൽ നോക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ മന്ത്രി പറയുന്നത് ഇതെല്ലാം കൊടുത്തു, ഒരു പൈസ. ഇന്നിപ്പോ നിയമസഭയിലടക്കം മന്ത്രി പറയുന്നത് കേന്ദ്രം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂജ്യമാണ് തന്നത് എന്നുള്ളതാണ്.
ആ
ശരിയാണ്?
ഷിജു മൈക്ക് ഇപ്പുറത്ത്, ഷിജു ക്യാമറ ഇപ്പുറത്ത്,
സി, അത് നിങ്ങൾ പരിശോധിക്കണം. അത് കേരളത്തിനകത്താണ്. ഇന്ത്യൻ പാർലമെന്റിൽ ആണ് കേന്ദ്രമന്ത്രി ഇത് പറഞ്ഞിരിക്കുന്നത്.
ഷിജു ക്യാമറ ഇപ്പുറത്ത്.
അങ്ങനെ അവിടെ ഓൺ റെക്കോർഡ് നുണയൊന്നും പറയാനൊക്കത്തില്ല.
അപ്പൊ മന്ത്രി തെറ്റിദ്ധരിപ്പിക്കുന്നു.
മിനിസ്റ്റർ, ഇപ്പൊ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നൊന്നും
ഫാക്ട്സ് അല്ല, അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
അല്ല, കേന്ദ്രത്തിൽ നിന്നൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണോ? കൊടുക്കേണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ ഇനിയൊന്നും അവിടുന്ന് കിട്ടാനില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത് അവസാനിച്ചു. ഇനി അത് തെറ്റാണെന്നുണ്ടെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തി തെളിയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തരും. യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കൂ.
എം പി, അപ്പൊ മന്ത്രി ആവർത്തിച്ച് പറയുന്നത്, മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ളതാണോ?
നിങ്ങൾക്കെന്താ ജോലി? ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നുണ്ട്.
മന്ത്രി ആവർത്തിച്ച് കള്ളം പറയുന്നുള്ള കാര്യമാണോ?
എന്തിനാ എന്നെ കൊണ്ട് പറയിക്കുന്നത്?
അങ്ങ് പറഞ്ഞ കാര്യത്തിനകത്ത് യൂട്ടിലിറ്റി കൊടുത്തിട്ടില്ല.
എൻ്റെ മന്ത്രി, എൻ്റെ ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി പാർലമെന്റിൽ ഓൺ റെക്കോർഡാണ് പറഞ്ഞിരിക്കുന്നത്. അത് നുണയാണോ എന്ന് അന്വേഷിക്കൂ.
അപ്പൊ ഈ രണ്ട് വാദത്തിന്റെ ഇടയിൽ ഈ ആശമാര് ഇനിയും സമരം തുടരേണ്ടി വരുമോ? എന്താണ്?
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനൊക്കില്ല.
ഈ സമരം എങ്ങനെ അവസാനിക്കും?
ഞാൻ ഞാൻ നടക്കുന്ന കാര്യങ്ങളെ എനിക്ക് പറയാനൊക്കത്തുള്ളൂ.
ഈ സമരം അവസാനിക്കണ്ടേ? ഈ സമരം അവസാനിക്കണ്ടേ? അവർ ആവശ്യങ്ങൾ
അവസാനിക്കുകയല്ല, ഈ സമരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
അവസാനിപ്പിക്കണം. അതിനാ അതിനകത്ത് കേന്ദ്ര ഇത് ഇവർക്ക് ഇപ്പോഴും സംശയമുണ്ട്. ഓണറേറിയം സംസ്ഥാന സർക്കാരും ഇൻസെന്റീവ് കേന്ദ്രവും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സംവിധാനം കൊണ്ടുവന്ന് ഇന്നത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന മഹാന്മാരോട് നിങ്ങൾ ചോദിക്കൂ, ഇതിൻ്റെ ഘടന എങ്ങനെയാണെന്ന്. അത് വെച്ചിട്ട് കേന്ദ്രത്തിന് എന്താണ് ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളത്, എന്താണ് ആ നിയമ നിയമാവലിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. ഇതെല്ലാം ഫാക്ട്സ് അല്ലേ? ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ eighty twenty, sixty forty, fifty fifty ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ? വകമാറ്റി ചെലവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് കാര്യത്തിന് കൊടുത്താലും. ആദിവാസികൾക്ക് ഞാൻ കൊടുത്തതിനാണല്ലോ ഒരു ഒരു വാക്കിൻ്റെ ആയുധം എടുത്തു വെച്ചങ്ങ് ഇല്ലായ്മ ചെയ്തത്. തൃപ്തിയായല്ലോ എല്ലാവർക്കും. ആ ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങി അല്ലേ?
എം പി, ഇതിനകത്തൊറ്റ കാര്യമുണ്ട്.
അതിൻ്റെ വിഷയം എവിടെ പോയി?
ആദിവാസികൾക്ക് അയച്ച കാശ് വക മാറ്റിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ലാപ്സാക്കി, എല്ലാം പാപമാണ്. ആ വിഷയം എവിടെ പോയി? ചർച്ചയ്ക്ക് വരാതെ ആക്കിയില്ലേ നിങ്ങളെല്ലാവരും കൂടി?
അപ്പൊ ആശമാരുടെ ഓണറേറിയം സമാനമായ രീതിയിൽ ഇവർ വക മാറ്റുന്നുണ്ട് ഇവിടെ.
അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ബാക്കി വ്യാഖ്യാനിക്കേണ്ടതെല്ലാം നിങ്ങളുടെ സൗകര്യത്തിന്, നിങ്ങളുടെ കച്ചവട മനസ്ഥിതി വെച്ച്. നിങ്ങൾക്കിത് ഇങ്ങനെ ചാനലുകളിൽ ഇങ്ങനെ വാതാടി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക.
മിനിസ്റ്റർ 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 കേന്ദ്രം ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു ഇല്ലെന്ന് അറിയില്ല.
അതിനൊന്നും ആയുധമാവാൻ എനിക്കൊക്കെ
അപ്പൊ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന്? നിങ്ങളിവിടെ കേരളത്തിലെ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കും.
കേന്ദ്രത്തിന് ഉത്തരവാദിത്തമില്ലേ?
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
കൊടുത്തു കഴിഞ്ഞാൽ സി ബി I വേണ്ട, കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്തം തീരുമോ?
അതല്ല,
ആ തീർന്നു.
അപ്പോൾ ആരെങ്കിലും അത് വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്.
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ.
മിനിസ്റ്റർ, മിനിസ്റ്ററെ, സംസ്ഥാന ആരോഗ്യമന്ത്രി
കൊടുക്ക, അങ്ങനെയാണ്. What was the my first suggestion when I came here, when they requested my presence here? I told them the only loyal means of the money reaching you is ask the Prime Minister to send the central component, whether it is incentive, anything, through direct benefit transfer. That was my suggestion.
അതോ അത് ഓഫ് ചെയ്യണം.
I have proposed it to the government, the Modi government. They are thinking over it, but there are some hitches. I'm told about it. But I'm keeping my fingers crossed. It might happen. Because my man there at the helm of affairs is a specialist in surgical strikes. There will be a surgical strike. That is my expectation. नहीं, अभी कोशिश कर रहे हैं।
क्या कोशिश है सर जी?
हाँ, आप नहीं जानते क्या कोशिश कर रहे हैं?
ये ये कोशिश तो आप लोग कर रहे हो।
हाँ,
दिल्ली से जब दिल्ली रंगों में खेलोगे तो आपको आगों से खेलना पड़ेगा।
आपको नहीं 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 आप ऐसा मत बोलने का।
नहीं नहीं नहीं, मैं ऐसा ऐसा पूछ रहा हूँ।
सरकार सरकार ये जो ये जो
बिल्कुल बिल्कुल बिल्कुल, हम सहमत हैं, हम सहमत है आपसे, हम सहमत है आपसे।
ये ये जो डिजाइन ये जो डिजाइन किया है उसके उसके लीगल और नियमित रूप के घटना जो है उसके अंदर खड़े होके हमें कुछ करना है तो करने की कोशिश करेंगे। ये कोशिश के बारे में मैं आपसे बोला हूं।
പിടിക്കാനാ
What was
अगले बार से अगले बार से जो सेंट्रल गवर्नमेंट का जो हिस्सा है वो क्या जनधन अकाउंट से इन लोगों को मिलेगा? जनधन अकाउंट से जनधन जैसे किसानों को मिलता है, जैसे किसा, किसानों को मिलता है वैसे वैसे जनधन अकाउंट, जनमित्र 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 जनमित्र
नहीं, वो भी जनधन डायरेक्ट बेनिफिट ट्रांसफर, ये भी ये भी ये भी जब चर्चा हुई,
അത് അല്ല, മലയാളം അല്ല, അത് വേണ്ട.
जनमित्र किसा, किसानों को जैसे मिलता है
ആശാവർക്കർമാരുടെ കാര്യത്തില് സർക്കാരിന്റെ ഒരു സുപ്രധാന പ്രഖ്യാപനം കേന്ദ്ര മന്ത്രിസഭയിൽ നടത്തി.
वैसे जनधन अकाउंट में देना चाहिए सर इनको।
ഇത് പറഞ്ഞ മലയാളം.
आप आप किस चैनल से हो?
ये जनमित्र से, जनमित्र जनमित्र।
ओके।